എൻ്റെ പേര് ടോം ജോസഫ്. ഞാൻ പാലാ രൂപത ഭരണങ്ങാനം ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 14-ാം തീയതിയാണ്. ഞാൻ ജർമ്മൻ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. ഡിഗ്രിക്ക് ശേഷം ജർമ്മൻ പഠിച്ചുകൊണ്ടിരുന്ന കാലയളവിലാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഇവിടെ വന്നെങ്കിലും ഉടമ്പടി എടുക്കാതെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്താണ് ഉടമ്പടി എന്ന് പലരോടും ചോദിച്ചപ്പോൾ പലരും ഇത് പറ്റുക, നിന്നെക്കൊണ്ട് പറ്റുകയില്ല, സാധിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഉടമ്പടിയിൽ നിന്ന് വഴിമാറി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ജർമ്മൻ എക്സാമിൻ്റെ ആദ്യത്തെ B2 German എക്സാമിൻ്റെ സമയത്ത് ഞാൻ ലൈറ്റ് the candle prayer ഇട്ട് പ്രാർത്ഥിച്ചു. ലൈറ്റ് the candle prayer ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഒരു മൊഡ്യൂൾ പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഒക്ടോബർ 14-ാം തീയതി 2023 ഉടമ്പടി എടുത്തു. ആദ്യ ഉടമ്പടിയുടെ സമയത്ത് കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ വളരെ പുറകോട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഫസ്റ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു മൊഡ്യൂൾ മാത്രം ഞാൻ പാസ്സായി. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ കാരുണ്യ പ്രവർത്തികളിൽ പുറകോട്ടല്ലേ, അതായിരിക്കും കാരണം എന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടാമത് ആദ്യത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. ഓരോ തവണ ആദ്യത്തെ ഒരു തവണ മാത്രമാണ് ഞാൻ എക്സാമിനൊരു ഏജൻറ്റിനെ സമീപിച്ചത്. സാധാരണ ജർമ്മൻ എക്സാം എഴുതുന്നവർക്കറിയാം എക്സാം ഡേറ്റ് ലഭിക്കുക എന്നത് ഭയങ്കര പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെയുള്ള ഒരു തവണ പോലും എനിക്ക് ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ തവണയും ഞാൻ എന്നിലൂടെ ആരോ പ്രവർത്തിച്ചു, മാതാവ് തന്നെ വന്നെന്ന് പറയാം. അങ്ങനെയാണ് എനിക്ക് എക്സാം ഡേറ്റുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. ബാക്കിയുള്ള കൂട്ടുകാർ ചോദിക്കും, നിനക്ക് എങ്ങനെ എക്സാം ഡേറ്റ് കിട്ടുന്നത്? ആകെ 3 മിനിറ്റാണ് സൈറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് എക്സാം ഡേറ്റ് കിട്ടി. അങ്ങനെ വീണ്ടും ഞാൻ എക്സാം എഴുതി. അങ്ങനെ എനിക്ക് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിൻ്റെ സമയത്ത് എനിക്ക് വിദേശത്തേക്ക് പോകാൻ ആവശ്യമായ മൊഡ്യൂളുകളെല്ലാം ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. ജർമ്മനിയിൽ നിന്നുള്ള ആളുകൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് ഡിഗ്രി ഉണ്ട്, നിനക്ക് ഡിഗ്രി ഉണ്ടായതുകൊണ്ട് ഞാനിപ്പം എൻ്റെ ഇൻ്റർവ്യൂവിലെ പെർഫോമൻസ് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും തരാൻ നിർവാഹമില്ലെന്ന് അവരെന്നോട് പറഞ്ഞു. ഇതിനിടയിൽ എനിക്ക് ഒരു ദിവസം രാത്രിയിൽ ഒരു കോൾ വരുന്നു, ഇങ്ങനെ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പിന്നെ ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഉടമ്പടി കാലയളവിൽ തന്നെ പെട്ടെന്നൊരു ദിവസം എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് താങ്കൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ അപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ വെച്ചു. എനിക്ക് ഈ ഒക്ടോബർ 3-ാം തീയതി എൻ്റെ വിസയ്ക്കായിട്ട്, അതിനു മുമ്പ് എൻ്റെ കോൺട്രാക്റ്റ് വന്നു. ഈ ഒക്ടോബർ 3-ാം തീയതി, ക്ഷമിക്കണം, ഈ ഓഗസ്റ്റ് 3-ാം തീയതി ഞാൻ എൻ്റെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചതിന് ശേഷം ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വിസ വന്നു, പക്ഷേ എനിക്ക് മാത്രം വന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ജർമ്മനിയിൽ വിളിച്ചപ്പോൾ അവർക്ക് ഈ കോഴ്സ് സെപ്റ്റംബർ 1-ാം തീയതി തന്നെ തുടങ്ങും. അപ്പോൾ ഓൾറെഡി 7 കുട്ടികളാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് 4 പേര് കയറിപ്പോയി. പിന്നെയുള്ള 2 പേര് അവർക്ക് വിസയായെങ്കിലും എനിക്കായില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്ത് അവർ തന്നെ ജർമ്മനിയിൽ വിളിച്ച് അവരോട് മെസ്സേജ് അയച്ച് ഇങ്ങനെ ടോമിനായില്ലല്ലോ, അപ്പം ടോം വരുന്ന സമയത്ത് ഞങ്ങൾ വന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ച് അവരോട് റെക്കമെൻഡ് ചെയ്ത് എനിക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ 17-ാം തീയതി അങ്ങോട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. എന്നിട്ടും എൻ്റെ വിസയെക്കുറിച്ചൊരു അറിയിപ്പും വന്നില്ല. 23-ാം തീയതി ആയപ്പോഴത്തേക്കും എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു. അതായത് നിങ്ങൾ വെച്ചിരിക്കുന്ന കോൺട്രാക്റ്റിനകത്ത് എന്തോ എററുണ്ട്, നിങ്ങൾ കോൺട്രാക്റ്റ് ഒന്നുകൂടെ സെൻഡ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കോൺട്രാക്റ്റ് ഞാൻ വീണ്ടും റീസെൻഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടും വേറെ ഒരു അറിയിപ്പും വന്നില്ല. അപ്പോൾ 23-ാം തീയതി തന്നെ ഞാൻ എൻ്റെ 3 ഉടമ്പടി കഴിഞ്ഞായിരുന്നു. അപ്പോൾ 23-ാം തീയതി ഞാനാണെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം അതിനുശേഷം ഈ സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ പിറന്നാൾ ദിവസം എനിക്ക് മെയിൽ ലഭിച്ചു. അതായത് നിങ്ങളുടെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ്. അതിനുശേഷം ഈ തിങ്കളാഴ്ച എൻ്റെ കയ്യിൽ എൻ്റെ പാസ്പോർട്ട് ലഭിച്ചു. പാസ്പോർട്ട് തുറന്നു നോക്കിയാൽ നമുക്കറിയത്തുള്ളൂ അതിൻ്റെ അകത്ത് വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന്. തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 8-ാം തീയതി എനിക്ക് ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ എൻ്റെ ടിക്കറ്റ് ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏറ്റവും കുറഞ്ഞ ചിലവിൽ, അതായത് എൻ്റെ കൂട്ടുകാർ പോയത് 1,10,000 രൂപ വെച്ച് ടിക്കറ്റിന് മാത്രം കൊടുത്ത എനിക്ക് അതേ ടിക്കറ്റ് തന്നെ 36,000 രൂപയ്ക്ക് ലഭിച്ചു. അതുപോലെ ഞാൻ ഈ ഞായറാഴ്ച ജർമ്മനിയിലേക്ക് പോവുകയാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ തലമുടി ഇങ്ങനെ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അലോപേഷ്യയാണ്, ഇതിനൊരു കംപ്ലീറ്റ് മെഡിക്കൽ ക്യൂർ പറ്റില്ല, എത്രയായാലും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു വർഷം മിച്ചം ഞാൻ ഈ അലോപേഷ്യയും കൊണ്ട് നടന്നു. അപ്പം ആദ്യം അലോപ്പതി ഡോക്ടറെ കാണിച്ചു. പിന്നെ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞപ്പോൾ പിന്നെ ഹോമിയോ ആക്കി. ഹോമിയോ ഡോക്ടറാണെങ്കിൽ 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നീ ഇതൊന്ന് നിർത്ത്, ഇതിനി തന്നെ ആയിക്കോളുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൻ്റെ സമയത്ത് ഞാനിത് നിയോഗമായിട്ട് വെച്ചായിരുന്നു. കൃത്യം 4 മാസത്തിനുള്ളിൽ എൻ്റെ മുടി വീണ്ടും റിക്കവറായി, പഴയതുപോലെയായി. അതുപോലെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഓൾഡ് ഏജ് ഹോം സന്ദർശനമായിരുന്നു. ഏകദേശം 7 മാസം മിച്ചം ഞാൻ മുടങ്ങാതെ ഓൾഡ് ഏജ് ഹോം സന്ദർശിച്ച് അവിടുത്തെ അപ്പാപ്പന്മാരെ ശുശ്രൂഷിച്ചു. അപ്പാപ്പന്മാരുടെ ഓൾഡ് ഏജ് ഹോം ആയിരുന്നു.
പിന്നെ പത്രവിതരണം ഞാൻ മുടക്കിയിട്ടില്ല. എന്നാലാവും വിധം ഞാൻ പത്രം വിതരണം ചെയ്തു. അതുപോലെ കൃപാസനത്തെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എൻ്റെ രീതിയിൽ പരമാവധി ശ്രമിച്ചു. കൃപാസനത്തെക്കുറിച്ച് വരുന്ന ട്രോളുകൾക്കെതിരെ ഞാൻ ഓൺലൈനായിട്ട് പ്രതികരിച്ചു. അങ്ങനെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് എന്നെ ദൈവം ഉയർത്തി. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും യേശു അപ്പച്ചനും ഒരുപാട് നന്ദി പറയുന്നു.
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് നൽകും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 17-ാം തിരുവചനമാണ്. തൻ്റെ ജർമ്മൻ പഠനവും അതിനുശേഷം B2 എക്സാമിനോടനുബന്ധിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഇവിടെ വരുന്നു എന്നാൽ ഉടമ്പടി എടുക്കാതെ പോയി എന്നാണ് പറയുക. അതൊന്നും നിനക്ക് പറ്റിയതല്ല എന്ന് പലരും പറഞ്ഞു. അപ്പോൾ ഉടമ്പടി എടുക്കാതെ പോവുകയാണ്, പ്രാർത്ഥിച്ചിട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് light a candle prayer request ഇടുന്നു. അങ്ങനെ തനിക്ക് ഒരു മോഡ്യൂളാണ് കിട്ടിയത് എന്നാണ് ടോം ജോസഫ് നമ്മോട് പറഞ്ഞത്. പിന്നീട് ഉടമ്പടി എടുത്തു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നു. എന്നാൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് അത്ര ഉത്സാഹമൊന്നുമില്ലായിരുന്നു. അങ്ങനെ താൻ ഉടമ്പടി എടുത്തു, ഉടമ്പടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി പ്രാർത്ഥന. പക്ഷേ അവൻ പറയുന്നത് പോലെ ചെയ്യുവാനായിട്ടുള്ള ഒരു സന്നദ്ധത ഈ മകൻ്റെ ഭാഗത്ത് നിന്ന് വന്നില്ല എന്ന് ഈ മകൻ തന്നെയാണ് നമ്മോട് പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഒരു മോഡ്യൂളേ കിട്ടുന്നുള്ളൂ. വീണ്ടും തനിക്കത് പൂർണ്ണമാക്കുവാൻ കഴിഞ്ഞില്ല. B2 എല്ലാ മോഡ്യൂളും ഈ മകന് കിട്ടുന്നില്ല. പിന്നീട് നമ്മോട് പറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് 7 മാസം കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ട് വൃദ്ധസദനത്തിൽ പോവുകയാണ്. അവിടെ പോയി തൻ്റെ സമയവും ആരോഗ്യവും ഒക്കെ അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന ഉടമ്പടി വചനം. അതാണ് പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ അപ്പസ്തോലന്മാരോട് പറയുക, അപ്പസ്തോലന്മാരോടല്ല പരിചാരകരോട് പറയുക, അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന്. ആ പരിചാരകർ അതനുസരിച്ച് ചെയ്യുമ്പോഴാണ് ഒഴിഞ്ഞ കൽഭരണികളൊക്കെ പിന്നീട് പുതുവീഞ്ഞുകൊണ്ട് നിറയുന്നത്. ഇതുപോലെ തന്നെയാണ് അവൻ പറയുന്നത് പോലെ നാം ഉടമ്പടി ജീവിതം നയിച്ച് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ചെയ്യുമ്പോൾ പിന്നീട് ഈ മകന് കിട്ടാത്ത മോഡ്യൂൾസൊക്കെ കിട്ടുന്നു. താൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എക്സാമിനൊക്കെ ഡേറ്റ് എടുക്കുവാൻ, അതായത് അത് ഏജൻസികൾ വഴിയാണ് അത് ചെയ്യേണ്ടത്. എന്നാൽ തനിക്ക് ഒരു ഏജൻസിയെയും പിന്നെ സമീപിക്കേണ്ടി വന്നിട്ടില്ല. ആരോ എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നു, നീ ഈ ദിവസം എടുക്കുക. ആ ദിവസം തന്നെ ഈ മകൻ എടുക്കുന്നു, എക്സാം അറ്റൻഡ് ചെയ്യുന്നു, ആ മകന് പാസ്സാകാൻ സാധിക്കുന്നു. ഇതൊക്കെ തൻ്റെ കഴിവ് കൊണ്ടല്ല. It is not by merit but by grace. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപകളാണെന്നാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ മകൻ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ തനിക്ക് പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറായി. ഉടനെ തന്നെ ജർമ്മനിക്ക് പോവുകയാണ്. ഉടമ്പടിയിലൂടെയാണ് ഇതെല്ലാം സാധ്യമായതെന്ന് വീണ്ടും വീണ്ടും ഈ മകൻ ആവർത്തിക്കുന്നുണ്ട്. അങ്ങ് ഏറ്റവും നല്ല രീതിയിൽ, അതായത് മറ്റു പലർക്കും പോകാൻ അവർ ടിക്കറ്റ് എടുത്തപ്പോൾ അവർക്കുണ്ടായത് എന്തുമാത്രം പൈസയാണ് അവർ ടിക്കറ്റിന് വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടി വന്നത്. എന്നാൽ തനിക്കത് എത്രമാത്രം കുറഞ്ഞു, എത്ര പൈസയാണ് തനിക്ക് കൊടുക്കേണ്ടി വന്നത്, ഇതെല്ലാം വളരെ വ്യക്തമായി നാം കേട്ടതാണ്.